Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എ ആർ റഹ്മാൻ്റെ ഡിവോഴ്സ് സംബന്ധിച്ച്. അയ്യേ ഇതെന്ത് ചെയ്യാനിരിക്കുന്നു, ഇത് ഗോസിപ്പല്ലേ എന്നൊന്നും നിങ്ങൾ ഓർക്കരുത്. ഈ വീഡിയോയിൽ കുറേയധികം കാര്യങ്ങൾ നമ്മളെ കൂടെ ചിന്തിപ്പിക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ സാധാരണ സെലിബ്രിറ്റികളുടെ ഡിവോഴ്സ് നമ്മൾ അറിയാറുണ്ട്. കൂടി വന്നാൽ ആറുമാസം ഒരു വർഷം അങ്ങനെയൊക്കെ കടന്നു പോകും, അല്ലെങ്കിൽ ഒരു അഞ്ചാറ് വർഷം മാക്സിമം പോകുന്നു, അത്രയൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞ് ഡിവോഴ്സ് ആയിട്ട് വരും. അവർക്കൊന്നും യോജിച്ച് പോകാൻ പറ്റാത്ത അതിനൊക്കെ പല കാരണങ്ങളുണ്ട്. ഓക്കെ, അതല്ല ഇവിടുത്തെ സംസാര വിഷയം. ഇവിടെ എ ആർ റഹ്മാൻ ഇരുപത്തൊമ്പത് വർഷം ജീവിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെങ്ങാണ്ട് അവർ വിവാഹം കഴിക്കുന്നത്. ഇരുപത്തി ഇരുപത്തൊമ്പത് വർഷം ഇരുപത്തൊമ്പത് വർഷം ജീവിച്ചതിന് ശേഷം ആണ് ഇവർ ഡിവോഴ്സ് ചെയ്യുന്നത്. ആ കൂടെ തന്നെ ഒരു സ്റ്റോറി വന്നതിൻ്റെ ഭാഗമായിട്ട് പുള്ളി എ ആർ റഹ്മാൻ ഇട്ട ഒരു സ്റ്റോറിയിൽ പുള്ളി മുപ്പത് വർഷം ഞങ്ങൾ കടന്നു പോകുമെന്ന് ചിന്തിച്ചിരുന്നു എന്ന് പറയുന്നു. നമ്മളൊരു വിവാഹം കഴിക്കുമ്പോൾ നമ്മളങ്ങനെ ഇത്ര വർഷം ഞങ്ങൾ കടന്നു പോകുന്നു എന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റാറില്ല, നമ്മളങ്ങനെ ചിന്തിക്കുന്നില്ല. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഇവരുടെ ഇടയിൽ കല്ലുകടി ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കണം. രണ്ടാമത് ഈ വീഡിയോ ചെയ്യാണ്ടായ ഒരു മെയിൻ എന്നെ ചിന്തിപ്പിച്ച അല്ലെ എന്നെ പ്രേരിപ്പിച്ച ഘടകം ഇതിനകത്ത് ഇവരുടെ ഡിവോഴ്സിൻ്റെ കാരണം എന്ന് പറയുന്ന ഇവരുടെ വക്കീൽ വന്ദന ഷാ എന്ന് പറയുന്ന വക്കീൽ പറയുന്നത് വിരസത, ആ ഒരു വാക്കാണ് പറയുന്നത്, വിരസത. അത് നമ്മളെ എല്ലാം ചിന്തിപ്പിക്കുന്ന ഒരു വിഷയമാണ്. നമ്മളെല്ലാം ചിന്തിക്കേണ്ടതായിട്ടും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഈ ഒരു എ ആർ റഹ്മാൻ്റെ ലൈഫിൽ നിന്നാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ നമ്മൾ വരുത്തണം. അവർക്ക് പറ്റിയത് നമുക്ക് പറ്റാതിരിക്കാൻ നമ്മൾ നോക്കണം. അതായത് സാധാരണ ഒരു ഡിവോഴ്സ് ആണെങ്കിൽ സ്വഭാവം തമ്മിൽ ചേരാമെന്ന് ഒന്നത്, പിന്നെ അല്ലെ അവിശ്വാസം, അല്ലെ അവിഹിതം, മറ്റേതേലും വിവാഹം അല്ല അവരെ പാർട്ട്ണറെ വിട്ട് മറ്റാരോടെങ്കിലും ഒരു ആകർഷണം തോന്നി അങ്ങോട്ട് പോയി ആ ബന്ധം കണ്ടുപിടിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഡിവോഴ്സ് ആകും. പക്ഷേ ഇവരുടെ ബന്ധത്തിൽ വന്നു പെട്ടിരിക്കുന്നത് വിരസതയാണ്. ശരിക്കും പറഞ്ഞാൽ മമതാ മോഹൻദാസിൻ്റെ ഏതാണ്ട് ഇൻ്റർവ്യൂ ഞാൻ ഒരിക്കൽ വായിച്ചു. അവർ ഡിവോഴ്സ് ആദ്യം താമസിക്കാതെ ഡിവോഴ്സ് ആയതല്ലേ. അപ്പോൾ അവരതിൻ്റെ അകത്ത് പറഞ്ഞൊരു വാചകമുണ്ട്. ഡിവോഴ്സിനെ പറ്റി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു വാചകം, ശരിക്കും ടി വി കാണുകയൊക്കെ ചെയ്യുമ്പോഴും അല്ലെ ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്യുമ്പോഴും ഞങ്ങൾക്ക് പരസ്പരം സംസാരിക്കാനൊന്നുമില്ല വന്നെന്ന്. അതൊരു വല്ലാതെ ചിന്തിപ്പിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ഒരു ഒരു വീട്ടിൽ രണ്ട് ഭാര്യയും ഭർത്താവും ജീവിക്കുമ്പം അവർക്ക് പരസ്പരം സംസാരിക്കാൻ ഒരു വിഷയമില്ല വരിക എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം നമ്മൾ മുഴുവൻ നേരം വർത്താനം വർത്താനം കാരണം ഒരു രക്ഷയും ഉണ്ടാവില്ല. വർത്താനം പറയും, ഉടനെ തന്നെ അഭിപ്രായ വ്യത്യാസം വരും, അപ്പം തന്നെ അടിയാവും, പിന്നെ പിന്നെ കൈകൊട്ടിക്കളി എന്ന് പറഞ്ഞാലോ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അതും ഇതൊക്കെ പറയും. ചിലപ്പോൾ ചിലർ ഒരാൾ പിണങ്ങിയിരിക്കും, ചിലപ്പോൾ പിണങ്ങുകയില്ല കേട്ടോ. ദമ്പതികൾ പിണങ്ങിയിരിക്കുന്നവരാണേലും അത് രാത്രിയാവുന്നതിനപ്പുറം പറഞ്ഞ് അവസാനിപ്പിക്കും. നേരത്തെ പിണങ്ങുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നതിനെക്കാട്ടും കൂടുതൽ സ്നേഹമായിരിക്കും പിണങ്ങിക്കഴിഞ്ഞ്. പിണങ്ങുന്നവരാണെങ്കിൽ ചിലരെ പിണങ്ങിയിരിക്കുള്ളൂ, ചിലരൊക്കെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ പിണങ്ങിയിരിക്കും. അത് കഴിഞ്ഞ് കൂടിക്കഴിയുമ്പോൾ അല്ലെ ഒരാഴ്ച നീളുന്ന പിണക്കാണേലും കൂടിക്കഴിയുമ്പം പഴയ സ്നേഹമാകും. ചട്ടി മുട്ട ചട്ടി കലാകുമ്പോൾ തട്ടി മുട്ടിയിരിക്കും എന്നുള്ള ആ പഴഞ്ചൊല്ലാണ് വെറും സാധാരണക്കാരുടെ ലൈഫിൽ. പക്ഷേ വലിയ വലിയ ആൾക്കാരുടെയൊക്കെ ലൈഫിൽ ഈ വിരസത എന്ന് കടന്നു വരുന്നുണ്ട് ചെറുപ്പത്തിൽ തന്നെ. പക്ഷേ നമ്മുടെ ലൈഫിലും ഈ വിരസത കടന്നു വരും കേട്ടോ. അമ്പത് വയസ്സിന് ശേഷം മിക്കവാറും നമ്മുടെ ലൈഫിലും ഒരു വിര വിരസത ഇപ്പോഴത്തെ കേരളത്തിൻ്റെ ഒരു പോക്കനുസരിച്ച് കടന്നു വരാൻ ഭയങ്കര ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ വിരസതയാണ് സത്യം പറഞ്ഞാൽ മറ്റുള്ള എന്തിനേക്കാട്ടും നമ്മളെ കൊണ്ട് കൊടുക്കുന്നതെന്ന് തോന്നും. അതിനെന്ന് വെച്ചാൽ അമ്പത് വയസ്സിന് ശേഷമുള്ള സ്ത്രീകളുടെ കാര്യം ഞാൻ പറയുന്നത്. അവർക്കാണ് ഈസ്ട്രജൻ്റെ ഹോർമോണിൻ്റെ അഭാവം അവരുടെ ശരീരത്തിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകും, ഹോട്ട് ഫ്ലാഷസ് ഉണ്ടാകും, പിന്നെ അവർക്ക് തൊട്ടാ തൊട്ടാ ദേഷ്യം വരും, പിന്നെ അവർക്ക് നിരാശ, രാവിലെ എണീക്കുമ്പോൾ തന്നെ അയ്യോ എന്തിനാ ജീവിക്കുന്നെന്നുള്ള രീതിയിലാണ് ഈ അമ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ പോ കടന്നു പോകുന്ന വഴി. അപ്പോൾ ആ സമയത്ത് അവരുടെ ഹസ്ബൻഡും അവരുടെ മക്കളും ഒക്കെ അവരെ ചേർത്ത് പിടിക്കാനുണ്ടെങ്കിലേ അവർക്ക് അതിനെ തരണം ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പോൾ കാലഘട്ടത്തിൻ്റെ അനുസരിച്ച് മക്കളുടെ കുഞ്ഞുമക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ റിലാക്സ് കിട്ടിയൊക്കെ പോകും. പക്ഷേ ഇപ്പോൾ കേരളത്തിൻ്റെ രീതി അനുസരിച്ച് മക്കളെല്ലാം വിദേശത്ത് പോകുന്നു, അവരവിടെ കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്നു, അവിടെ പിള്ളേരുണ്ടാകുന്നു, ഇവിടെ ബോറടിച്ച് നമ്മൾ അച്ഛനമ്മമാരിരിക്കുന്നു. ഇങ്ങനെയൊക്കെ കാലം മാറിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വന്നത് എ ആർ റഹ്മാനെ കുറിച്ച് പറയാം. പുള്ളി ഏതാണ്ട് പതിനൊന്ന് വയസ്സിലെങ്ങാണ്ട് അച്ഛൻ മരിച്ച്, ആർ കെ ശേഖർ എന്ന് പറയുന്ന അച്ഛൻ മരിച്ച് ക്യാൻസർ മൂലം മരിച്ച മരിച്ചു കഴിഞ്ഞ് പതിനൊന്ന് വയസ്സിൽ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം തലയിലേറ്റി നടന്ന ഒരു മനുഷ്യനാണ്. പെണ്ണ് കാണാൻ പോലും പുള്ളി പോയിട്ടില്ല. അമ്മ ആരെയാണെ കൊണ്ടുവരുന്നത് ആ പെണ്ണെ കെട്ടുകയാണ് ചെയ്തത്. പെണ്ണിനെ പറ്റി പറഞ്ഞപ്പോൾ നല്ല മനുഷ്യത്വമുള്ള പെണ്ണാവണം, അങ്ങനെ ഇംഗ്ലീഷ് അറിയണമെന്നോ കാർ ഡ്രൈവറിങ് കാർ ഡ്രൈവ് ചെയ്യാൻ അറിയണമെന്നോ അങ്ങനെ കുറേ കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ഇവരാണെങ്കിൽ ഗുജറാത്തി ഫാമിലിയാണെന്ന് തോന്നുന്നു. നമ്മുടെ തമന, ഫിലിം സ്റ്റാർ തമനയൊക്കെ ഗുജറാത്തി, അതിൻ്റെ അത്ര ഭംഗിയുള്ള ഒരു ഫാമിലി തന്നെയാണ്. ഫിലിം സ്റ്റാർ റഹ്മാൻ്റെ ഭാര്യയുടെ അനിയത്തിയാണ് ഈ സൈറ ബാനു എന്ന് പറയുന്ന മെഹറുന്നൂസ എന്ന് പറയുന്ന അവരാണ് റഹ്മാൻ്റെ ഭാര്യ. അപ്പോൾ ഈ എ ആർ റഹ്മാൻ്റെ അമ്മ പള്ളിയിൽ എവിടെയോ വെച്ച് ഈ മെഹറുന്നൂസെ കണ്ട് ഇഷ്ടപ്പെട്ട അവരുടെ വീട് അന്വേഷിച്ച് ചെന്ന് കല്യാണം കഴിക്കാൻ. അന്നേരം ആ ആ കുട്ടി കല്യാണം കഴിച്ചിട്ട് രണ്ട് വർഷം കഴിഞ്ഞു റഹ്മാനെയാണ് കെട്ടിയിരിക്കുന്നത്, ഫിലിം സ്റ്റാർ റഹ്മാനെ. അപ്പോൾ അതിൻ്റെ അനിയത്തി ഉണ്ടെന്ന് പറയുക, അനിയത്തിയെ കാണുക, അനിയത്തിയെ കണ്ടപ്പോൾ ഇവർക്ക് ഇഷ്ടമാകുകയും അങ്ങനെ എ ആർ റഹ്മാൻ കല്യാണം കഴിക്കുകയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. ഈ എ ആർ റഹ്മാൻ എന്ന വ്യക്തി മൂന്ന് കോടി രൂപയിലധികം വരുമാനം ഒരു പാട്ട് കമ്പോസ് മ്യൂസിക് കമ്പോസിന് മേടിക്കുന്ന ഒരു വ്യക്തിയാണ്. ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന സംഗീത സംവിധായകൻ. അമേരിക്ക ലോസ് ആഞ്ചലസിലും ചെന്നൈയിലും എല്ലാം വീടുകളുണ്ട്, കോടികളുടെ വിലയുള്ള കാറുകളുണ്ട്. അങ്ങനെ ആസ്തി രണ്ടായിരം ആയിരത്തി എഴുന്നൂറ് രണ്ടായിരം കോടി ആസ്തിയുള്ള ഒരു മനുഷ്യൻ. അതിൻ്റെ ഇടയ്ക്ക് ഒരു കമൻറ്റ് ഞാൻ കണ്ടിരുന്നു, രണ്ടായിരം കോടി ആസ്തി ഉണ്ടായിട്ട് അഞ്ച് പൈസ പോലും ചാരിറ്റി ചെയ്യുന്നില്ലേ വരുന്നത്. അങ്ങനെ ഒരു ചോദ്യം കൂടെ ഞാൻ കണ്ടായിരുന്നു കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ഇത്രയൊക്കെയുള്ള സുഖസൗകര്യമുള്ള ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ്റെ ഭാര്യയായിട്ടാണ് സൈറ ബാനു ജീവിക്കുന്നത്. നമ്മളുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ യാതൊരു കുറവുമില്ല, ഒരു കുറവുമില്ലാത്ത ഒരു ഇവർ ഈ അമ്പതാം വയസ്സിൽ എന്തിനെ ഡിവോഴ്സ് ചെയ്തു എന്ന് നമുക്ക് തോന്നാം. പക്ഷേ അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അത് അവർ അവരുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് അവരുടെ ഭാഗത്തു നിന്ന് സംസാരിക്കാൻ പറ്റുള്ളൂ. അല്ല പുറമേ നോക്കിയാൽ ഇത്രയും പൈസയും സൗകര്യവും ഇത്രയും ഫെ ഫെയിമുള്ള ഒരു വ്യക്തിയുടെ ഭാര്യയായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു അഭിമാനമല്ലേ, ഒന്നും നോക്കണ്ട, അങ്ങോട്ട് തിരിഞ്ഞാൽ വേലക്കാർ ഇങ്ങോട്ട് തിരിഞ്ഞാൽ വേലക്കാർ, എന്തിൻ്റെ കേടാണ് എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അങ്ങനെയല്ല അതിൻ്റെ ഒരു രീതി. അവർ ഇത്രയും കാലം ജീവിച്ച് ജീവിച്ച് മടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അത് അവരുടെ ഭാഗം കേൾക്കുമ്പോഴേ അറിയത്തുള്ളൂ. കാരണം ഇവർ ഹണിമൂണിന് പോലും പോയ സമയത്ത് രാത്രിയിൽ ഈ ഫിലിം സ്റ്റാർ റഹ്മാൻ്റെ ഭാര്യ, അതായത് ഇവരുടെ ചേച്ചി വിളിക്കുമ്പോൾ അവർ കിടന്നുറങ്ങുകയാണ്. സൈറ ബാനു കിടന്ന് ഉറക്കമായി. ഉറക്കത്തിൽ നിന്ന് ഫോൺ എടുത്തിട്ട് പറഞ്ഞത് മ്യൂസിക് കമ്പോസ് ചെയ്തുകൊണ്ട് ഈ റഹ്മാൻ അപ്പുറത്തെ റൂമിലുണ്ടെന്ന്. അപ്പോൾ ഇങ്ങേരുടെ ദിനചര്യ എന്താണെന്ന് ചോദിച്ചാൽ രാത്രി കാലങ്ങളിൽ മുഴുവൻ ഈ മ്യൂസിക്കിൻ്റെ പുറകെ നടക്കും. രാത്രി ഒമ്പത് തൊട്ട് രാവിലെ ആറ് വരെ മ്യൂസിക്കിൻ്റെ പുറകെ നടക്കും, പകൽ കിടന്നുറങ്ങും, അങ്ങനെയൊക്കെയാണ് എന്നുള്ള രീതി. അതായത് ആദ്യ ഭാര്യ, അങ്ങേരുടെ ആദ്യ ഭാര്യ ആരാന്ന് ചോദിച്ചാൽ മ്യൂസിക്കാണ്. അതിൽ ലയിച്ച് അങ്ങേരുടെ ഹോബിയാണ്, അങ്ങേരുടെ വർക്കാണ്. ചിലരുടെ ഹോബി തന്നെ വർക്കായിട്ട് കിട്ടിയാൽ അത് അവരുടെ ഒരു ഭാഗ്യമാണ്. അങ്ങനെ അങ്ങേരപ്പം അത് നൂറിൽ നൂറ് ശതമാനം അതിൻ്റെ അകത്ത് ലയിച്ച് ജീവിക്കുകയാണ്. ഇവരിവിടെ ഇവർക്ക് പ്രത്യേകിച്ച് ഒരു ടാലൻ്റ് ഇല്ലാതെ പോയത് ഒരു കഷ്ടമായി. അവർക്ക് എന്തെങ്കിലും ഒരു ടാലൻ്റ് ഉണ്ടെങ്കിൽ അവർ ആ വഴിക്ക് അങ്ങനെ പോയേനെ, അതവർക്കില്ലാതെ വന്നു. പിന്നെ കുട്ടികളുണ്ടാകുന്നു, മൂന്ന് കുട്ടികളുണ്ടായി. ആ കുട്ടികളെ നോക്കുന്നു, പഠിപ്പിക്കുന്നു. അവർ ആ രീതിയിൽ എന്തെങ്കിലുമൊക്കെ സന്തോഷം കണ്ടെത്തി, ഇനി കണ്ടെത്തിയില്ലേലും ജീവിതം അങ്ങനെ മുന്നോട്ട് പോകും. പക്ഷേ മക്കളെല്ലാം ഇപ്പോൾ വലുതായി, ഇവർക്ക് അമ്പത് വയസ്സിൻ്റെ മുകളിലും എത്തി. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ ഹോർമോണിൻ്റെ ഒരു പ്രശ്നം അവരെയും ബാധിക്കും. മനുഷ്യ ശരീരം എല്ലാം ഒരുപോലെയല്ലേ, പണം ഉണ്ടെങ്കിലും പണമില്ലേലും. അപ്പം മക്കൾ മക്കളുടെ കാര്യം, ഇങ്ങേര് ഇങ്ങേരുടെ കാര്യം. അവർ ശരിക്കും പറഞ്ഞാൽ മറ്റൊന്നുമില്ലാതെ ഒറ്റപ്പെടുക. ഇവിടെ ഈ വിരസത എന്ന വാക്കിന് വേറൊരർത്ഥം കൂടെ നമുക്ക് കൊടുക്കാം, അവോയ്ഡ്, അവഗണന. ഈ വിരസത വരുന്നത് എങ്ങനെയാണെന്നറിയാം? അവഗണന എന്നാണ്. കാരണം മുഴുവൻ സമയം ഇങ്ങേര് മറ്റ് പല കാര്യങ്ങളിൽ അങ്ങേരുടെ ജോലിപരമായിട്ട് അങ്ങേര് എൻജോയ് ചെയ്ത് നടക്കുന്ന സമയത്ത് ഇവരെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ, കെയർ ചെയ്യുന്നില്ലല്ലോ. സ്ത്രീ മനസ്സെന്ന് പറഞ്ഞാൽ പണം ഉണ്ടെങ്കിലും പണമില്ലേലും എല്ലാം സ്ത്രീകളുടെ മനസ്സ് ഏകദേശം മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്ന ഏകദേശം ഒരുപോലെ പോയി. ഈ എന്താണെന്ന് വെച്ചാൽ വളരെ ബുദ്ധിമതിയായ സ്ത്രീകളാണ്, യാതൊരു പ്രശംസയിലും വീഴില്ല, അവൾ ഭയങ്കര ബുദ്ധിമതിയാണ്, അവളെ എങ്ങനെയൊന്നും വീഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഭർത്താവ് സ്നേഹം പ്രകടിപ്പിക്കേണ്ട സമയത്ത് പ്രകടിപ്പിക്കണം. അത് സ്നേഹം ഉള്ളി വെച്ചുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യമില്ല. ഇപ്പോൾ ഭാര്യ പുറത്ത് പോയിട്ടൊക്കെ വരുന്ന സമയത്ത് ഭാര്യ ഒരു നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുകയാണ്, ആഹാ നിന്നെ കാണാൻ ഇതിൻ്റെ അകത്ത് നല്ല സുന്ദരി ആയല്ലോ എന്ന് ആദ്യകാലത്തല്ല, വിവാഹത്തിൻ്റെ ആദ്യകാലത്ത് ഇതൊക്കെ നമ്മൾ സ്ഥിരം പറയും. ഇത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷവും പറയാനൊരു ഭർത്താവിന് സാധിക്കണം. ഭർത്താവിൻ്റെ ഒരു മുടക്കമില്ലാത്ത ഒരു പ്രശംസാവാക്കാണ് അത്. അയാൾക്കൊന്നും നഷ്ടപ്പെടാനില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. അല്ലേ അവരുണ്ടാക്കിക്കൊണ്ട് വരുന്ന എന്തെങ്കിലും ഒരു സാധനം, ഒരു കഴിക്കാനുള്ള എന്തെങ്കിലും ആയിക്കോട്ടെ ഒരു സാധനം, അത് കഴിച്ചിട്ട് വളരെ നല്ല, വേറെ എങ്ങും കിട്ടിയല്ല നിൻ്റെ ഈ കൈപ്പുണ്യം ഇത്രയും, ഇത് ഇത്രയും ടേസ്റ്റായിട്ട്, അങ്ങനെ എന്തെങ്കിലും പറയാം. ഇനി അതല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കുറേ അധികം സമയം ഫാമിലിക്ക് വേണ്ടി ചിലവഴിക്കുക. ഇപ്പോഴത്തെ നമ്മുടെ ലൈഫുകളിൽ നമ്മൾ ഈ പൈസ ഉണ്ടാക്കാനും ഇ എം ഐ അടയ്ക്കാനുള്ള തിരക്കിൻ്റെ ഇടയിലും പല കാര്യങ്ങളും നടക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഒരു വൺ ഡേ ടൂർ പോലും ശരിക്കും പറഞ്ഞാൽ നടത്താറില്ല. ശരിക്കും ബാല്യത്തിലെ പോലെയുള്ള ഒരു മനസ്സ് നമുക്ക് തിരിച്ചു വരണം. എന്നിട്ട് നമ്മൾ എന്ത് കടവും ബാധ്യതയൊക്കെ ഉണ്ടെങ്കിലും ഒരു ടൂറ് പോകാനും ആ ടൂറ് പോകുന്ന സമയത്ത് മറ്റിടവും വലവും നമ്മളൊന്നും ആലോചിക്കാതെ ആ പോയ സ്ഥലവും ആസ്വദിച്ച് ആ കുടുംബമായിട്ടുള്ള ആ കുറേ സുന്ദര നിമിഷങ്ങൾ. അപ്പോഴും നമ്മൾ ആ കടത്തെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കരുത്. അത് എൻജോയ് ചെയ്യാൻ പറ്റാതെ ഉള്ളിൻ്റെ ഉള്ളിൽ ടെൻഷൻ വെച്ച് ആദ്യം എടുത്ത് നടന്നിട്ട് കാര്യമില്ല. എല്ലാം മറന്നിട്ട് ഒന്നും ആലോചിക്കാതെ വൈഫും ഫാമിലിയൊക്കെ ആയിട്ട് കുറേ സമയം ചിലവഴിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. അതിനു വേണ്ടി പൈസ നീക്കി വെക്കാനല്ലോ മറ്റു പല കാര്യങ്ങൾ ചെയ്യാണ്ട് അത് തീർക്കാനുള്ളപ്പോഴാണ് ഇവിടെ ടൂറ് പോകുന്നതെന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ ഈ ഫാമിലിക്ക് കൊടുക്കാനും ഫാമിലിയെ സ്നേഹിക്കാനുള്ള സമയമാണ് എടുത്തു കളയുന്നത്. അങ്ങനെ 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 പോയി കഴിയുമ്പോൾ ഈ ആദ്യകാലങ്ങളിൽ പൈസ ഉണ്ടാക്കാനുള്ള നെട്ടോട്ടം, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും നമുക്ക് അസുഖം വരുന്നു, അസുഖത്തിന് ചികിത്സിക്കാനുള്ള നെട്ടോട്ടം, ഇതെല്ലാം ആകുമ്പോഴത്തേനും ഈ പാർട്ട്ണർമാർ തമ്മിലൊന്നും ഒരു അടുപ്പമില്ലാവുന്ന ഇപ്പം ഈ പറഞ്ഞ ഒരു അവസരം, അതായത് വിരസത, അത് ഇരു കൂട്ടർക്കും വരും. ഏറ്റവും കൂടുതൽ ഞാൻ സ്ത്രീകളുടെ ഭാഗം പറയല്ല, സ്ത്രീകൾക്കാണ് വിരസത കൂടുതലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എനിക്ക് സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീകളുടെ കാര്യം അറിയത്തുള്ളൂ. കാരണം ഞാൻ കണ്ട് നോക്കിയിരിക്കുന്നത് ചില പുരുഷന്മാരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ പകലൊക്കെ അവരുടേതായ ജോലിക്ക് പോകുന്നു, രാത്രിയാകുമ്പോൾ ഇപ്പോൾ ഒരു സൺഡേ ആണേലും അല്ലെ രാത്രിയാകുമ്പോഴൊക്കെ അവർ അവരുടെ തരപ്പിടിക്കാറായ ചുറ്റുവട്ടത്തുള്ള കൂട്ടുകാരുണ്ട്, അവരെയൊക്കെ വിളിച്ച് വീടിൻ്റെ ടെറസിലൊക്കെ കയറി ഒന്നിരുന്ന് ഇനി സ്മോൾ അടിക്കുന്നവരാണെങ്കിൽ അവർ ചെറുതായിട്ട് സ്മോൾ അടിച്ച് അവരെന്നിട്ട് പഴയ കാലത്തെ മലയാള പാട്ടും ഒക്കെ പാടി അവർ എൻജോയ് ചെയ്യും. അപ്പോഴീ വീട്ടിൽ ഇരിക്കുന്ന സ്ത്രീകൾക്ക് ഒരു ഇതും കാണില്ല. അവരെന്താണ് വല്ല സീരിയലും കാണും അല്ലെ അങ്ങനെ കാണും, മക്കൾ മക്കളുടേതായ രീതി. ശരിക്കും പറഞ്ഞാൽ വീട്ടമ്മമാരുടെ ലൈഫ് അങ്ങനെ ആയി കഴിയുമ്പോഴത്തേന് ഭയങ്കര വിരസത. അതേസമയത്ത് അവർക്ക് ഇനി വല്ല തീർത്ഥാടനത്തിനാണ് പോകാൻ ഇഷ്ടം എങ്കിൽ പോലും അവരെയും വിളിച്ച് ഒരു മാസത്തിൽ ഒന്നേലും വെളിയിൽ പോകുമ്പോൾ ഭാര്യയും ഭർത്താവും ഒക്കെ തമ്മിലുള്ളൊരു ഇൻറ്റിമസി, ഒരു അടുപ്പം വരും, ഒരു വിരസത അവിടെ ഉണ്ടാവില്ല. അല്ലെ ഒരു അവോയ്ഡ്, ഒരു അവഗണന, ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് ഒരു അവഗണന ഉണ്ടായെന്ന് തോന്നില്ല. നേരെ തിരിച്ച് ഭാര്യമാർ ഭർത്താവിനെ അവഗണിക്കുന്ന ഒരു കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞ് വരുന്ന കാലത്ത് ഭയങ്കര കെയറിങ് ആയിരിക്കും ഭർത്താവിന്, എല്ലാ കാര്യം ഭർത്താവിന് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എങ്കിൽ കുട്ടികളുണ്ടായി കഴിയുമ്പോഴത്തേന് നേരെ ഒരു കാപ്പി പോലും എടുത്ത് കൊടുക്കുക, അത് കുട്ടികളെ മാത്രം ശ്രദ്ധിച്ച് പോകുന്ന ചില സ്ത്രീകളുണ്ട്. ഭർത്താവിനെ പിന്നെ മൈൻഡ് ചെയ്യത്തില്ല. എന്നാൽ ഭർത്താവ് ജോലിക്കൊക്കെ കഴിഞ്ഞ് വന്ന് കഴിയുമ്പോൾ പുള്ളിയുടെ അന്ന് ഓഫീസിലെ ടെൻഷനൊന്ന് ഷെയർ ചെയ്യുക, അല്ലെ അങ്ങനെയൊക്കെ ചെയ്യുന്നതും നല്ലൊരിതാണ്. അപ്പോൾ പരസ്പരം എന്ത് പറഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഈ സ്നേഹം ഉള്ളിലൊതുക്കിയിട്ട്, എനിക്ക് ഭയങ്കര സ്നേഹമാണ് എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല, സ്നേഹം ഉള്ളിലൊതുക്കാതെ കുറച്ചെങ്കിലുമൊക്കെ പുറമേ പ്രകടിപ്പിക്കുകയാണെങ്കിൽ ഈ വിരസത വരികയില്ല. ശരിക്കും പറഞ്ഞാൽ ലൈഫിൽ വേറൊരു വിഷയം ഇവരെ ഈ എ എ ആർ റഹ്മാൻ്റെ കാര്യം നോക്കുമ്പോഴത്തേക്കിന് അവരുടെ ലൈഫിൽ വേറൊരു വിഷയം കടന്നു വരാനില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടില്ല. സാമ്പത്തിക ബുദ്ധിമുട്ട് നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ നമ്മൾ അടി നല്ല പോലെ നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം പിന്നെ എപ്പോഴും ഒരു ഈർഷ്യയും ഒരു അസ്വസ്ഥതയും, പുരുഷന്മാർക്ക് പൈസ കുടുംബം നോക്കാനുള്ള പൈസ ഇല്ലാരുമ്പോൾ അവരുടെ ഉള്ളിൽ എപ്പോഴും അസ്വസ്ഥയായിരിക്കും. മിഥുനം സിനിമയിലെ മോഹൻലാലിനെ ഓർത്താച്ചാൽ മതി, കല്യാണത്തിന് മുന്നേ എന്തോരം ലെറ്റർ എഴുതി തന്നാന്ന് പറഞ്ഞ് ഉർവശി പുറകെ നടക്കുന്ന കാണത്തില്ലേ. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ മോഹൻലാലിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആ സിനിമ കണ്ടറിയാം. പുള്ളിയൊന്ന് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ നെട്ടോട്ടം ഓടുമ്പോൾ ഇവിടെ പ്രണയമോ എന്നുള്ള ആ ഒരു രീതിയിലോട്ടാണ് പുരുഷന്മാർ പിന്നീട് പോകുന്നത്. പക്ഷേ അതിനെ മാറ്റി നിർത്തിയിട്ട് ഉർവശി പൈങ്കിളിയായിട്ട് ആ കഥാപാത്രം നമുക്ക് തോന്നിയാലും പൈങ്കിളിയല്ല, ഭർത്താവ് ആ ഒരു കെയറിങ് കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ശരിക്കും പറഞ്ഞാൽ ഈ വിരസത വരും. അപ്പോൾ എ ആർ റഹ്മാൻ്റെ ലൈഫിൽ സംഭവിച്ച, അവരാദ്യ ഹിന്ദുക്കളായിരുന്നു എന്ന് പറയുന്നത് ഇതിൻ്റെ ഇടയ്ക്ക് പറയുകയാണ്, ചിലരൊക്കെ വർഗീയത ഇതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് കുത്തിത്തിരാൻ നോക്കുന്നുണ്ട്. അവരാദ്യ ഹിന്ദുക്കളായിരുന്നു, പിന്നെ മുസ്ലിം ആയത്, ഭാര്യ ഇവരെ കല്യാണം കഴിക്കാൻ വേണ്ടി മുസ്ലിം ആയതാണ്. അങ്ങനെയൊന്നുമല്ല അതിൻ്റെ ചരിത്രം. അവരുടെ ദിലീപ് എന്ന് പറഞ്ഞിരുന്ന പേരായിരുന്നു എ ആർ റഹ്മാൻ ആദ്യം. അപ്പോൾ അവരുടെ അച്ഛന് ആർ കെ ശേഖറിന് ക്യാൻസർ വന്നപ്പോൾ ചികിത്സിക്കാനായിട്ട് വരിക എടുക്കുകയൊക്കെ ചെയ്ത സൂഫി. അയാൾ പിന്നെ പോയിട്ട് പിന്നെ ഒരു അഞ്ചെട്ട് വർഷം കഴിഞ്ഞ് പുള്ളി പിന്നെ തിരിച്ചു വന്ന പുള്ളി ആ അയാളുടെ സംസാരത്തിൽ ഈ ഇസ്ലാം മതത്തിനോടൊരു ആകർഷണം തോന്നിയിട്ട് ഈ പറയുന്ന എ ആർ റഹ്മാൻ്റെ അമ്മ മതം മാറിയതാണ്. അങ്ങനെയാണ് ദിലീപ് എന്ന പേര് മാറ്റിയിട്ട് എ ആർ റഹ്മാനായി മാറിയത്. ഈ മുസ്ലിം ആയതിൻ്റെ അകത്ത് പുള്ളിക്ക് യാതൊരു അങ്ങനെ അയ്യോ വേണ്ടായിരുന്നു എന്ന് അങ്ങനത്തെ ഒരു തോന്നലില്ല. പുള്ളിയുടെ മകള് ബുർക്ക തയ്ക്കുന്നതിനെ പറ്റി എന്തോ പറഞ്ഞപ്പോൾ ഞാൻ സ്ത്രീയായിരുന്നു ഞാനതിടുമായിരുന്നു എന്ന് പറഞ്ഞതാണ് റഹ്മാൻ. അതുകൊണ്ട് റഹ്മാന് ജാതി മാറിയതിൻ്റെ പേരിലുണ്ടായത് പണ്ട് ഹിന്ദു ആയതുകൊണ്ട് ഇവർ ക്രിസ്തു ഇവർ മുസ്ലിമും ആയതുകൊണ്ട്, അതായത് സൈറാബാനും ഒക്കെ മുസ്ലിമും ആയതുകൊണ്ട് അത് തമ്മിലുള്ള ചേർച്ച പ്രശ്നമാണ് എന്ന് പറഞ്ഞ് സൈബർ ഇടങ്ങളിൽ പറയുന്നുണ്ട്. അതൊക്കെ അതൊന്നും ശരിയല്ല. ശരിക്കും പറഞ്ഞാൽ എ ആർ റഹ്മാൻ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്. പുള്ളി അതിൽ അത്ര ആകർഷകനായിട്ട് തന്നെ ആയതാണ്. പുള്ളിക്ക് അത് അത്ര ഇഷ്ടവുമാണ്. ആ രീതി അനുസരിച്ചാണ് പുള്ളി ജീവിക്കുകയും ചെയ്യുന്നത്. പണമുണ്ട്, എല്ലാ സംഗതിയുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ രണ്ടായിരം കോടി ആസ്തി ഉണ്ടെങ്കിലും ഈ ഭാര്യയുടെ കൂടെ ചെലവഴിക്കാൻ പുള്ളി സമയം കണ്ടെത്തിയിട്ടില്ല. മ്യൂസിക് കമ്പോസ് ചെയ്ത് മൂന്ന് കോടി നാല് കോടിയൊക്കെ വരുമാനം ഉണ്ടാക്കി ഇങ്ങനെ കോടികളിൽ ബാങ്കിൽ എടുത്താൽ പൊങ്ങാത്ത ആസ്തി കൊണ്ടിടുമ്പം അത് അവർക്കൊന്നുമല്ല, അവർക്ക് അതിൻ്റെ ഒരു തരി പോലും വേണ്ടെന്ന് അവർ തീരുമാനിച്ചു കാണും. അവർക്ക് കിട്ടേണ്ടത് കെയറിങ് സ്നേഹമാണ്. അത് കൊടുക്കാൻ എ ആർ റഹ്മാൻ ആ ഒരു കാര്യത്തിൽ വെറും ദരിദ്രനായിപ്പോയി. സ്നേഹത്തിൻ്റെ കാര്യത്തിലും കെയറിങ്ങിൻ്റെ സ്ഥാനത്തിലും എല്ലാം വെറും ദരിദ്രനായിപ്പോയി. അതിലാണ് കോടീശ്വരനാവേണ്ടത് പുരുഷന്മാർ. അപ്പോഴാണ് കുടുംബം നന്നായിട്ട് പോവുള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.